നമസ്കാരം. നിലമ്പൂരിൽ PV അൻവറിന്റെ ഭീഷണി തള്ളി UDF. നിലമ്പൂരിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് അൻവറാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. UDFുമായി സഹകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ്. ഈ തിരഞ്ഞെടുപ്പിൽ സഹകരിക്കുന്ന കാര്യത്തിൽ അൻവറിന്റെ നിലപാട് നോക്കി UDFും തീരുമാനമെടുക്കുമെന്ന് സതീശൻ കൂട്ടിച്ചേർത്തു. അൻവർ തീരുമാനം പ്രഖ്യാപിച്ചാൽ UDF തങ്ങളുടെ അഭിപ്രായം പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. UDF നേതൃയോഗത്തിന് പിന്നാലെ പ്രതികരിക്കായിരുന്നു നേതാക്കൾ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ PV Anwar എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. PV അൻവറാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. തിരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും അദ്ദേഹമാണ്. തിരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായും തങ്ങൾ ഒരുമിച്ച് പോകുമെന്നും സതീശൻ പറഞ്ഞു. അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്തിയോ എന്ന ചോദ്യത്തിന് അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. തിരഞ്ഞെടുപ്പുമായും UDFന്റെ പ്രവർത്തനവുമായി സഹകരിച്ച് പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണെന്നും അതെടുത്താൽ UDF തങ്ങളുടെ അഭിപ്രായം പറയാമെന്നും VD സതീശൻ പറഞ്ഞു. അൻവറിനാണോ UDFനെ വേണ്ടത്, UDFനാണോ അൻവറിനെ വേണ്ടതെന്ന ചോദ്യത്തിന് അത് അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നായിരുന്നു സതീശന്റെ മറുപടി. PV അൻവറിനെ UDFിൽ ഉൾപ്പെടുത്തുന്നതിൽ ഒരു ഭീഷണിക്കും വഴങ്ങേണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുണ്ടായ സാഹചര്യം വിലയിരുത്തി മാത്രം തീരുമാനമെന്ന് VD സതീശൻ വ്യക്തമാക്കിയത് ഇതിനാലാണ്. അതേസമയം UDF പ്രവേശനം വൈകിപ്പിക്കുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് അൻവർ. സതീശന്റെ പ്രതികരണം കേട്ടില്ലെന്നാണ് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. തൃണമൂൽ ദേശീയ നേതൃത്വവുമായി അൻവർ ബന്ധപ്പെട്ടു. തൃണമൂലിനായി തന്ത്രം മെനയുന്ന ഐപാക് ടീം അംഗം അൻവറിന്റെ വീട്ടിലെത്തിയെന്നാണ് വിവരം. സാഹചര്യം ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്ന് ഐപാക് പ്രതിനിധി അറിയിച്ചു. 2 ദിവസത്തിനകം UDFിൽ എടുക്കണമെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ഭീഷണിക്ക് വഴങ്ങിയില്ലെങ്കിൽ അൻവർ തന്നെ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് വിവരം. അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് സൂചിപ്പിച്ച് കൂടുതൽ നേതാക്കളും രംഗത്തെത്തി. ഇയാൾ ശരിയായ നിലപാടെടുത്താൽ കൂടെ നിർത്തുമെന്നും ധിക്കാരം തുടർന്നാൽ ഇയാളെയും പരാജയപ്പെടുത്തി ജയിക്കുമെന്നായിരുന്നു VT ബൽറാമിന്റെ പോസ്റ്റ്. തൃണമൂൽ കോൺഗ്രസിനെ ഒരു കാരണവശാലും UDFിൽ എടുക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് നിലവിൽ കോൺഗ്രസ്. തൃണമൂലിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട അൻവർ നൽകിയ കത്ത് പരിഗണിച്ചപ്പോൾ തന്നെ UDF നേതൃത്വം അൻവറിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു. ദേശീയതലത്തിൽ കോൺഗ്രസ് തീരുമാനങ്ങൾക്കെതിരെ നിരന്തരം വിമർശനമുന്നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ UDFന്റെ ഭാഗമാക്കുന്നതിന് ഹൈക്കമാൻഡിന് കടുത്ത എതിർപ്പുണ്ട്. ഇക്കാര്യം ദേശീയ നേതൃത്വം KPCC അറിയിച്ചിട്ടുമുണ്ട്. ദേശീയ പാർട്ടിയായ തൃണമൂലിനെ UDFന്റെ ഭാഗമാക്കിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയും കോൺഗ്രസ് നേതാക്കൾ മുന്നിൽ കാണുന്നുണ്ട്. നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് മുന്നണിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നിലവിലെ സാഹചര്യത്തിൽ തൃണമൂലിന്റെ UDF പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇത് കണക്കിലെടുത്താണ് അൻവറിനോട് സ്വന്തം പാർട്ടി രൂപീകരിക്കുകയോ ഏതെങ്കിലും ഘടകകക്ഷിയുടെ ഭാഗമാവുകയോ ചെയ്യുക എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. RMP മാതൃകയിൽ സഹകരിക്കുന്ന കാര്യവും ചർച്ചയായിരുന്നു. എന്നാൽ രണ്ടും വ്യത്യസ്ത സാഹചര്യമാണെന്നാണ് അൻവർ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇടത് സ്വഭാവമുള്ള RMPക്ക് പുറത്തുനിന്ന് സഹകരിക്കുന്നതാണ് താല്പര്യം. അതേസമയം UDFന്റെ ഭാഗമായി മാറണമെന്നതാണ് അൻവറിനൊപ്പം ഇടതുമുന്നണി വിട്ടെത്തിയ ഭൂരിപക്ഷത്തിന്റെയും ആവശ്യം. ആപത്ത് കാലത്ത് ഒപ്പം നിന്ന തൃണമൂൽ കോൺഗ്രസിനെ കൈവിടാൻ കഴിയില്ലെന്ന നിലപാടിലാണ് അൻവർ. പാർട്ടി രൂപീകരിച്ച് DMKയുടെ ഭാഗമാകാനുള്ള അൻവറിന്റെ ശ്രമം പാളിയപ്പോൾ തൃണമൂൽ കോൺഗ്രസാണ് അൻവറിന് അഭയം നൽകിയത്. UDFിലെ ചർച്ചകൾക്ക് ശേഷം ഒരു പ്രധാന ഘടകകക്ഷി അൻവറിനെ ഒപ്പം നിർത്താനുള്ള നീക്കം നടത്തിയിരുന്നു. ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും അൻവർ എത്താതിരുന്നതിൽ അവർക്കും കടുത്ത എതിർപ്പുണ്ട്. അതേസമയം കത്ത് നൽകിയിട്ടും UDFന്റെ ഭാഗമാകുന്നത് സംബന്ധിച്ച് തീരുമാനം വൈകിയതോടെ അൻവറിന്റെ അനുയായികൾ കടുത്ത ആശങ്കയിലാണ്. ഇവരിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ അൻവറും നേരിടുന്നത്. നിർണായകമായ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ പിന്നീട് എന്താകും അവസ്ഥ എന്നതാണ് അണികളുടെ ചോദ്യം.
പരമ്പരാഗതമായി സ്വാധീനമുള്ള മണ്ഡലത്തിൽ അൻവറിനെ ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള നീക്കമാണോ കോൺഗ്രസ് നടത്തുന്നതെന്ന സംശയം അവർക്കുണ്ട്. എൽഡിഎഫ് വിടുകയും എന്നാൽ യുഡിഎഫിൽ എത്താൻ കഴിയാത്തതുമായ അവസ്ഥ രാഷ്ട്രീയ അസ്തിത്വത്തെ തന്നെ ബാധിക്കുമെന്നും അൻവർ വിഭാഗം നേതാക്കൾ കരുതുന്നു. ആ സാഹചര്യത്തിൽ ഏത് വിധേനയും വിലപേശി യുഡിഎഫിന്റെ ഭാഗമാകാനുള്ള അവസാന ശ്രമമാണ് നടക്കുന്നത്. ഇതിനിടെ ലീഗിനെ കൂടി വിഷയത്തിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അൻവർ പി.കെ. കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തി. കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയെന്നും ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും അൻവർ പ്രതികരിച്ചിരുന്നു.